കേരള തമിഴ്നാട് അതിർത്തിയായ പന്തല്ലൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി വനംവകുപ്പിന്റെ പിടിയിലായി. രണ്ട് തവണ മയക്കുവെടി വെച്ച പുലിയെ വൈകാതെ കൂട്ടിലേക്ക് മാറ്റും. വിവരങ്ങളുമായി സമീർ ബിൻ കരീമാണ് ചേരുന്നത് അവിടെ നിന്നും. സമീർ, ഈ പുലിയെ കൊന്ന് കാണിക്കാതെ, പുലിയുടെ ജഡം കാണിക്കാതെ സമരം അവസാനിപ്പിക്കില്ല എന്നായിരുന്നല്ലോ ഗ്രാമവാസികളുടെ ഒരു ആവശ്യം. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ അവിടെ?
ക്രിസ്റ്റീന, നിലവിൽ നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള സമരം ഒരു വശത്ത് തുടരുന്നുണ്ട്. മറുവശത്ത് ഈ അക്രമകാരിയായിട്ടുള്ള ഈ പുലിയെ മയക്കുവെടി വെച്ചിരിക്കുകയാണ്. രണ്ട് വെടിയാണ് ഈ പുലിക്ക് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുലിയെ കൂട്ടിലേക്ക് മാറ്റാനായിട്ടില്ല. പകരം വനം വകുപ്പ് ഈ പുലിയെ നിരീക്ഷിച്ചു വരികയാണ്. ഈ രാവിലെ മുതൽ നമ്മൾ പുലിയെ കണ്ടു എന്ന് പറയുന്ന, അല്ലെങ്കിൽ പുലിയെ കണ്ടെത്തി എന്ന് പറയുന്ന ഈ അംബ്രൂസ് വളവിന് താഴ്ഭാഗത്തുള്ള ഈ ചതുപ്പ് പ്രദേശത്ത് തന്നെയാണ് പുലിയുള്ളത്. ഇവിടെ വെച്ച് തന്നെയാണ് പുലിയെ വെടിവെച്ചത് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരം. അതായത് നേരത്തെ പുലിയെ കണ്ട പ്രദേശത്ത് തന്നെയാണ് പുലിയെ വെടിവെക്കാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതും വനം വകുപ്പും ഒപ്പം തന്നെ മറ്റു വൃത്തങ്ങളും നമ്മോട് വ്യക്തമാക്കുകയാണ്. ഏതായാലും നിലവിൽ വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പുലിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വാഹനങ്ങളും മറ്റും കൂടും ഒക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഏതാനും സമയത്തിനകം തന്നെ ഈ പുലിയെ ഈ ചതുപ്പിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ കൂട്ടിലേക്ക് മാറ്റി ഇവിടെ നിന്നും ഈ വന്യമൃഗ പരിപാലന കേന്ദ്രത്തിലേക്ക് മാറ്റുമെന്നുള്ളതാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏറ്റവും പുതിയ വിവരം. നിലവിൽ മറുവശത്ത് പ്രതിഷേധം തുടരുന്നുണ്ട്. നാട്ടുകാർ പറയുന്നത് ഈ പുലിയെ പിടികൂടിയതായി നേരിൽ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ തങ്ങൾ സമരം അവസാനിപ്പിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നാട്ടുകാരുടെ നിലപാട്. നിലവിൽ ഈ പുലിയുള്ള അല്ലെങ്കിൽ പുലിയെ പിടികൂടി എന്ന് പറയാ, അല്ലെങ്കിൽ പുലിയെ വെടിവെച്ചു എന്ന് പറയുന്ന ഈ ഭാഗത്തേക്ക് മാധ്യമങ്ങൾക്കോ പൊതുജനങ്ങൾക്കോ പ്രവേശനമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വനം വകുപ്പും ഒപ്പം തന്നെ പോലീസും ചേർന്ന് അതീവ സുരക്ഷിതമായി തന്നെ പുലിയെ നിരീക്ഷിച്ചു വരികയാണ് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഒപ്പം തന്നെ ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ പുലിയെ ഈ പന്തല്ലൂർ അംബ്രൂസ് വളവിന് സമീപമുള്ള ചതുപ്പിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആദ്യം നാട്ടുകാരാണ് കാണുന്നത്. പിന്നീട് വനംവകുപ്പും പിന്നെ കുങ്കിയാനയും ചേർന്ന് നടത്തിയ തിരച്ചിലിൽ ഈ പുലിയെ കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് ഈ കേന്ദ്രം വനംവകുപ്പ് വലയത്തിലാക്കുകയും ഇന്ന് പറ്റിയ സാഹചര്യം നോക്കി ഒരു മയക്കുവെടി വെക്കുക എന്നുള്ള തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തുകയായിരുന്നു. ഇത് ഈ കൈതച്ചെടികളുള്ള ഒരു പ്രദേശം, ഒരു ഭാഗമാണ്, ചതുപ്പുമാണ്. അതുകൊണ്ട് തന്നെ പലവിധ വെല്ലുവിളികൾ വനംവകുപ്പിന് ഈ വെടിവെക്കുന്ന കാര്യത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും നീണ്ടുപോകാനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. നിലവിൽ ഈ മയക്കുവെടി വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് നൽകാൻ കഴിയുന്ന വിവരം. ഇപ്പോൾ ഈ ഭാഗത്ത് നാട്ടുകാരൊക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഗൂഡല്ലൂർ MLA-യും ഈ പ്രദേശത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ മറുവശത്ത് ഈ നാട്ടുകാരുടെ റോഡ് ഉപരോധിച്ചുള്ള സമരം തുടരുന്നുണ്ട്. നാട്ടുകാർ ഇന്നലെ ഈ 3 വയസ്സുകാരിയായിട്ടുള്ള നാൻസി എന്ന് പറയുന്ന കുട്ടി കൊല്ലപ്പെട്ട സമയത്തിന് ശേഷം രാത്രിയിൽ ആരംഭിച്ച റോഡ് ഉപരോധം ഇപ്പോഴും തുടരുകയാണ് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. നാട്ടുകാർ ചൂണ്ടിക്കാണിച്ചിരുന്നത് ഈ 6 പേരെ ആക്രമിക്കുകയും 2 പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത ഈ പുള്ളിപ്പുലിയെ വെടിവെച്ച് കൊല്ലാതെ സമരം അവസാനിപ്പിക്കില്ല എന്നുള്ളതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ടുള്ള നാട്ടുകാരുടെ നിലപാട്. കാരണം ഈ മാസങ്ങളായി, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഏറെ നാളായി ഈ പുലിയുടെ ആക്രമണം ഈ പ്രദേശത്തുണ്ട്. കഴിഞ്ഞ ഡിസംബർ 19-നാണ് ആദ്യം ഈ പുലി പ്രദേശവാസിയെ ആക്രമിക്കുന്നത്. ഇങ്ങനെ 6 പേരെ പുലി ആക്രമിക്കുന്നു. അതിൽ 2 പേർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്നലെ കുട്ടിയെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിനു ശേഷം ഈ പുലി മഞ്ജുള എന്നു പേരുള്ള ഒരു സ്ത്രീയെയും ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ സ്ത്രീ ഇപ്പോൾ നിലവിൽ ഈ ഗൂഡല്ലൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സയിലും തുടരുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. ക്രിസ്റ്റീന.
ശരി, പന്തല്ലൂരിലെ പുലിയെ മയക്കുവെടി വെച്ചു, ഉടൻ കൂട്ടിലേക്ക് മാറ്റും. പക്ഷേ നാട്ടുകാരുടെ റോഡ് ഉപരോധം തുടരുകയാണ്. പുലിയെ കൊന്നതിന്റെ ജഡം കാണിച്ചെങ്കിൽ മാത്രമേ തങ്ങൾ പിരിഞ്ഞു പോകൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. വിവരങ്ങൾ നൽകിയത് അവിടെ നിന്നും സമീർ ബിൻ കരീമാണ്.